ില്ല ഒരേ ഒരു ലീഡർ ഒരേ ഒരു ഗൈഡ് ഒരു അത് ലോകത്തിന്റെ കാരുണ്യമാണ് അത് ഭൂമിയുടെ ക്ഷമയാണ് അത് മാനത്തിന്റെ വിശാലതയാണ് അത് ആ നിലാദേവിയുടെ മുത്തുമോനാണ് അത് ഹരീജാദേവിയുടെ പ്രിയപ്പെട്ട ഭർത്താവാണ് അത് ഫാത്തിമാദേവിയുടെ പ്രിയപിതാവാണ് അത് ഹസനുശൈന പ്രിയപ്പെട്ട പിതാമഹനാണ് അത് സൈജന്റെ പ്രിയപ്പെട്ട യജമാനനാണ് അത് ലോകത്തിന്റെ മുഴുവൻ അധ്യാപകനാണ് അത് പ്രപഞ്ചത്തിന്റെ അഭ്യുദയകാംക്ഷിയാണ് അത് മാനവ കുടുംബത്തിന്റെ കുലഗുരുവാണ് അത് ഏറ്റവും വലിയ വിമോചകനാണ് ഏറ്റവും വലിയ വിപ്ലവകാരിയാണ് ഏറ്റവും വലിയ രാജപാദ മനുഷ്യ സമുദായത്തിന് കാട്ടിക്കൊടുത്തോരാണ് പാപികളുടെ രക്ഷകനാണ് പാവപ്പെട്ടവന്റെ കാവൽക്കാരനാണ് സ്ത്രീവർഗത്തിന്റെ വിമോചകനാണ് വർഗത്തിന്റെ ഉത്ഥാന പ്രപഞ്ചത്തിന്റെ അനുഗ്രഹമാണ് പൂക്കളുടെ സുഗന്ധമാണ് മുല്ലപ്പൂവിന്റെ മണമാണ് റോസിന്റെ സുഗന്ധമാണ് മറ്റു വല്ല പൂക്കളും എല്ലാ പൂക്കളുടെയും നിറവും മണവും കൂട്ടിച്ചേർത്ത് വെച്ച ബുഹ്മടാണ്